തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നാല് നിയോജക മണ്ഡലങ്ങൾ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം സെൻട്രൽ, ഈ നാല് മണ്ഡലങ്ങൾ ചേരുന്ന ഒരു രീതി തന്നെയാണ്. അവിടെ അവിടുത്തെ വാർഡുകൾ മൊത്തത്തിൽ കൂട്ടുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡുകളായി കഴിയുകയാണ്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ നൂറ് വാർഡുകൾ വീതിച്ച് വെക്കുന്ന രീതിയിലാണ് ഈ നാല് നിയോജക മണ്ഡലങ്ങൾ ഇപ്പോൾ ഉള്ളത്. കോവളത്തെ ചില പ്രദേശങ്ങൾ ആദ്യമൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പരിധിയിലായിരുന്നെങ്കിലും പിന്നീട് ആ ഒരു തൽസ്ഥിതി മാറുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെയുള്ളതാണ്. ഏതായാലും ഈ നാല് നിയോജക മണ്ഡലങ്ങൾ വലിയ തോതിൽ കോൺഗ്രസിന് അപ്രസക്തമാകുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ഏതാനും നാളുകളായി ഉണ്ട്. നമുക്ക് നോക്കിയാൽ അറിയാം. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ആന്റണി രാജു വി എസ് ശിവകുമാറിനെ ഏഴായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. കഴക്കൂട്ടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഡോക്ടർ ലാൽ മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത്. അവിടെ എം എ വാഹീദ് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും വിജയിച്ച മണ്ഡലമാണ് കഴക്കൂട്ടം. അവിടെയാണ് കോൺഗ്രസ് രണ്ടായിരത്തി പതിനാറിൽ കടകംപള്ളി സുരേന്ദ്രൻ ഏഴായിരത്തോളം വോട്ടുകൾക്ക് വി മുരളീധരനെ, ബി ജെ പിയുടെ വി മുരളീധരനെ പരാജയപ്പെടുത്തിയപ്പോൾ അവിടെ എം എ വാഹിദ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച ഡോക്ടർ ലാൽ വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെടുകയും ചെയ്തു. എന്നാൽ ഓർക്കേണ്ടത്, ശശി തരൂർ മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്നാം സ്ഥാനത്ത് കഴക്കൂട്ടത്ത് വരികയും അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയെങ്കിൽ ശശി തരൂർ അവിടെ ഒന്നാം സ്ഥാനത്തെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തരൂർ രണ്ടാം സ്ഥാനത്തായിരുന്നു എന്നുള്ള സത്യമാണെങ്കിലും ബി ജെ പിയുമായി പതിനായിരത്തി എണ്ണൂറ് വോട്ടുകളുടെ വ്യത്യാസമേ ഉണ്ടായിരുന്നു. അതായത് കോൺഗ്രസിന് വേരോട്ടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അതിശക്തനായൊരു സ്ഥാനാർത്ഥി ഇറക്കേണ്ടത് അനിവാര്യമാണ്. എ കെ ആന്റണി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വന്നിട്ടുള്ള മണ്ഡലമാണ് കഴക്കൂട്ടം എന്നുള്ളത് ഓർക്കണം. എം വി രാഘവൻ പോലും മത്സരിച്ചിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത്, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് തുടങ്ങിയ മണ്ഡലങ്ങളിൽ C P I M M L എമാരും നേമത്ത് ബി ജെ പിയും സി പി ഐ എമ്മും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്നപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ വിജയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി ശിവൻകുട്ടി അവിടെ കുമ്മനം രാജശേഖരനെ രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക കോൺഗ്രസിന് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തിനധികം പറയുന്നു, ബി ജെ പിയെ കടത്തി വെട്ടിക്കുക എന്നുള്ളതും അത്ര എളുപ്പത്തായിട്ടുള്ളൊരു കാര്യമല്ല. ആകെ എട്ട് കൗൺസിലർമാരാണ് ആകെ കോർപ്പറേഷനിൽ തിരുവനന്തപുരത്തുള്ളത്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിൻ്റെ അനാസ്ഥയാണ് ഒരു പരിധിവരെ അവരുടെ ഈ തകർച്ചയ്ക്ക് കാരണം. അവിടെ നിന്ന് തിരിച്ചു കയറി വരികാൻ വേണ്ടി വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി ശബരിനാഥിനെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കപ്പെടുകയാണ് തിരുവനന്തപുരം ഡി സി സി. നമുക്കറിയാം, അരുവിക്കരയിലാണ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിലും അദ്ദേഹത്തിനെ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങനെയും തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഫലമായാണ്. ഏതായാലും വട്ടിയൂർക്കാവ് കെ മുരളീധരനാണ് വന്നാൽ വി കെ പ്രശാന്തിന് കടുത്ത മത്സരമുണ്ടാകും. തിരുവനന്തപുരം സെൻട്രലിൽ ഇനി ആന്റണി രാജു പച്ച തൊടുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ട്. എന്നാൽ നേമത്ത് അവിടെ രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. അവിടെ സി പി ഐ എമ്മിന് വേണ്ടി ബലിക്കോഴിയാകാൻ ആര്യ രാജേന്ദ്രനെയാണ് ഇറക്കുന്നതെങ്കിൽ നേമത്തെ ശക്തനായൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം. കഴിഞ്ഞ തവണ കെ മുരളീധരൻ വന്നതുകൊണ്ട് മാത്രമാണ് അവിടെ BJP യുടെ അക്കൗണ്ട് പൂട്ടാൻ കഴിഞ്ഞെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതൊരു പകലുപോലെ വ്യക്തമായ കാര്യമാണ്. കഴക്കൂട്ടത്തും അതുപോലൊരു ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.